Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പിൽ മെയ് ദിന റാലി സംഘടിപ്പിച്ചു. സിഐടിയു, എഐടിയുസി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. എഐടിയുസി സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. പാലത്തുംകരയിൽ നിന്നും ആരംഭിച്ച റാലി ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. നിരവധി തൊഴിലാളികൾ റാലിയിൽ അണിനിരന്നു.
ഭക്ഷണമെന്ത് കഴിക്കണമെന്ന്, ഭക്ഷണമെന്ത് കഴിക്കണമെന്ന്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
തുടർന്ന് നടന്ന പൊതുയോഗം എഐടിയുസി സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉയർന്നു വന്ന സ്വാതന്ത്ര്യ ജീവിക്കാനാവില്ല, ഞങ്ങളും മനുഷ്യരാണ്, ഏതാനും പേർക്കുള്ളതല്ല ഈ ഭൂമി, ജീവിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറേ പേർ സംഘടിച്ചു. പല വിധത്തിൽ സംഘടനാ ബോധം ഒന്നുകൊണ്ട് മാത്രം ലോകത്തെല്ലാ കാലത്തേക്കും ആയി അവരൊരു മുദ്രാവാക്യം അവതരിപ്പിച്ചു. ആ മുദ്രാവാക്യം: ഞങ്ങൾ പണിക്കാരാണ്, തൊഴിലാളികളാണ്, കൂലിവേല ചെയ്യുന്നവരാണ്, ഞങ്ങൾ അതുകൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്.
ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ എം വിനോദൻ അധ്യക്ഷനായി. T Krishnan, C Vijayan, M Sukumaran, O Karthyayani, T Sasi തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.